രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, അദ്ദേഹം അമേരിക്കയിൽ പോയ സമയത്ത് ഇപ്പോൾ അവിടെ ഒരു യു എസ് കോൺഗ്രസ് അംഗമായിട്ടുള്ള ഇൽഹാൻ ഒമറിനെ കണ്ടതാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് കാരണമായത്. അമേരിക്കയിലെ ഒരു സാധാരണ എം പി ആണ് ഈ ഇൽഹാൻ ഒമർ. പക്ഷെ അവരെ കണ്ടതിലുള്ള പ്രശ്നം, ഇവരെപ്പോഴും ആന്റി ഇന്ത്യ നിലപാട് പരസ്യമായിട്ടെടുക്കുന്ന ഒരു അമേരിക്കൻ ലീഡറാണ്. ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ വിശ്വസിക്കുന്നില്ല രാഹുൽ ഗാന്ധി ഇന്ത്യയെ വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കൊപ്പം നിൽക്കുമെന്ന്. പക്ഷേ രാഹുൽ ഗാന്ധിയെ ആ ലെവലിലേക്ക് കൊണ്ടുപോകാൻ യു എസ് ശ്രമിക്കും എന്നുള്ളിടത്താണ് എൻ്റെ ആശങ്ക. ഞാൻ മുൻപിട്ട വീഡിയോകളിലും പറഞ്ഞു, യാതൊരു സോളിഡ് എവിഡൻസുമില്ല രാഹുൽ ഗാന്ധി ഇന്ത്യക്കെതിരായിട്ടാണ് നിൽക്കുന്നത് എന്ന്. അത്തരത്തിലുള്ള പ്രചാരണങ്ങളെ തള്ളിക്കളയാൻ തന്നെയാണ് വ്യക്തിപരമായി എന്റെയും ആഗ്രഹം. പക്ഷെ ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ ഇമ്മച്വർ റിയാക്ഷൻസ്, മറ്റൊരു ഫോറിൻ രാജ്യത്ത് പോയിട്ട് നിന്നുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ്, അതിലെ പക്വതയില്ലായ്മ, പലപ്പോഴും അത് രാജ്യത്തിന്റെ വളർച്ചയെ മോശമായി ബാധിക്കുന്ന സാഹചര്യം. ഇത് ഇന്ത്യ ചൈന ഇഷ്യൂ നടന്നപ്പോഴും ഉണ്ടായി. അന്ന് ഇന്ത്യയുടെ ഒരുപാട് പ്രദേശങ്ങൾ ചൈന പിടിച്ചെടുത്തു എന്ന് പറഞ്ഞപ്പോൾ അത് സത്യത്തിൽ ഇന്ത്യക്കുണ്ടാക്കിയ നാണക്കേട് വളരെ വലുതാണ്. എന്നാൽ അത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. അതുപോലെ അദ്ദേഹം ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ യാത്രയിൽ പറഞ്ഞ കാര്യങ്ങളും ഇന്ത്യയുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ നിരുത്തരവാദപരമായ കാര്യങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും അദ്ദേഹം ഒരു തികഞ്ഞ ഇന്ത്യ വിരുദ്ധനാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സമീപനത്തിനോടല്ല ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ്, ഇവിടെ ഇദ്ദേഹം ഈ ആന്റി ഇന്ത്യ മൂവ്മെന്റിന്റെ ഭാഗമാകുന്ന ആൾക്കാരെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് അധികാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി കൂട്ടുപിടിക്കുന്നത് ആത്യന്തികമായി ദോഷം ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടി വിഷപ്പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ചാൽ അത് എപ്പോൾ വേണമെങ്കിലും ആ തോളിലെടുത്തിട്ട ആളുടെ തലക്കിട്ടും കൊത്തുമെന്നുള്ള മിനിമം ഒരു ബോധമാണ് ഇവിടെ വേണ്ടത്. ഈ ഇന്ത്യ വിരുദ്ധയായിട്ടുള്ള ഈ ഇൽഹാൻ ഒമർ, ഇവരുടെ പൊളിറ്റിക്കൽ പാർട്ടി വളരെ കൗതുകമാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഇവര് ശരിക്കും പറഞ്ഞാൽ ഒരു ഡെമോക്രാറ്റ് ആണ്. നോക്കൂ, ഈ ഡെമോക്രാറ്റുകൾ ബേസിക്കലി അവരുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് ഒരു ആന്റി ഇന്ത്യൻ നേച്ചറാണ്. അതിപ്പോ ഒബാമയായാലും ബൈഡൻ ആയാലും ഈ പറയുന്ന ഈ ഇൽഹാൻ ഒമർ ആയാലും ആന്റി ഇന്ത്യൻസിന്റെ ഒരു കൂടാരമാണ് ഡെമോക്രാറ്റുകൾ എന്ന് പറയുന്ന അമേരിക്കൻ പാർട്ടി. അവർ പൊതുവേ ചിരിച്ചും കൊണ്ട് ബൈഡനെ പോലെയൊക്കെ വരും. പക്ഷെ ഉള്ളിന്റെ ഉള്ളില് സമയം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിട്ട് പണിയും ചെയ്യും. അപ്പൊ ഇവരെ പോലുള്ളവരെ തീർച്ചയായിട്ടും നമ്മൾ അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ എടുക്കണം. അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ചങ്ങാത്തം രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ദേശസ്നേഹിയായിട്ടുള്ള ആൾക്ക് ഒരിക്കലും യോജിച്ചതല്ല എന്നുള്ളിടത്താണ് എൻ്റെ പോയിന്റ്. അദ്ദേഹം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇവരുമായിട്ടൊക്കെ ചങ്ങാത്തം ഉണ്ടാക്കുന്നത് ആത്യന്തികമായിട്ട് അദ്ദേഹത്തിന് തന്നെയായിരിക്കും ദോഷം ചെയ്യുക. ഈ ഇൽഹാൻ എന്ന് പറയുന്ന സ്ത്രീ, ഇവര് യു എസിന്റെ ഒരു എം പി ആണ്, നേരത്തെ പറഞ്ഞ പോലെ ഡെമോക്രാറ്റ് എം പി ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവര് പാക് ഒക്യുപ്പൈഡ് കാശ്മീർ സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് ശരിക്കും പറഞ്ഞാൽ ഒരു ആഫ്രിക്കൻ റെഫ്യൂജി ആയിട്ട് യു എസിലെത്തി. അതിനുശേഷം അത് അവർക്കിടയിൽ നിന്ന് അമേരിക്കയിൽ ആദ്യമായിട്ട് എം പി ആയിട്ട് പാർലമെന്റിൽ എത്തുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ഇൽഹാൻ. ഇവര് ഒരു തുറന്ന പാകിസ്ഥാൻ അനുകൂലിയാണ്. സി, അവർക്ക് ആര് വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം. പക്ഷെ നമ്മുടെ ഇൻട്രസ്റ്റിന് എഗെയിൻസ്റ്റ് ആണ് അവരെങ്കിൽ തീർച്ചയായിട്ടും അവരെ നമ്മൾ അകറ്റി നിർത്തണം. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. തീർച്ചയായിട്ടും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് ചർച്ച നടത്തുന്നതിലൊന്നും തെറ്റില്ല. ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ചർച്ചയും അൺഒഫീഷ്യൽ ആയിട്ടുള്ള ചർച്ചയും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂലികളോ യു എസിന്റെ ഏതെങ്കിലും ഈ പറയുന്ന എം പിമാരുമായിട്ടോ ഒക്കെ രാഹുൽ ഗാന്ധി ചർച്ച നടത്തുമ്പോൾ ഇത് ഇവിടെ എന്തുകൊണ്ട് ചർച്ചയാവുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഇതൊരു അൺഒഫീഷ്യൽ യാത്രയാണ്. അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവായിട്ടാണ് പോകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഡിഫറൻ്റ് ആണ്. അദ്ദേഹം അവിടെ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ കാണുന്നുണ്ട്. ഈ മുൻകാലത്ത് ഈ ഇൽഹാനെ പോലുള്ളവരെ നടത്തിയിട്ടുള്ള ആന്റി ഇന്ത്യ കമന്റ്സ് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു ഇന്ത്യ വിരുദ്ധയായിട്ടുള്ള ഒരു എം പിയെ പോയി കാണുമ്പോൾ നമ്മുടെ ഇവിടെ സംശയങ്ങളും ആശങ്കകളും ഒക്കെ ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അപ്പോ ഈ ഒരു ലേഡി ഇവര് പി ഒ കെ സന്ദർശിച്ച സമയത്ത് അന്ന് ഇവരുടെ യാത്രയുടെ ചിലവ് വഹിച്ചത് പാകിസ്ഥാനാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് ആ സമയത്ത് പുറത്തു വന്നിരുന്നു. അതായത് പാകിസ്ഥാൻ ഗവൺമെന്റ് ഫണ്ട് ചെയ്തിട്ടാണ് ഇൽഹാൻ ഒമറിനെ പാക് അധീന കാശ്മീരിൽ കൊണ്ടുവന്നത്. അത് ഏപ്രിൽ മാസത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇവരവിടെ ഉണ്ടായിരുന്നത്. കടുത്ത ഇന്ത്യ വിരുദ്ധ മാത്രമല്ല, നരേന്ദ്രമോദി വിരുദ്ധ കൂടിയാണ് ഈ ഇൽഹാൻ ഒമർ. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. സാധാരണ ഒരു ആഫ്രിക്കക്കാർക്ക് അല്ലെങ്കിൽ ഒരു ആഫ്രിക്കൻ വംശജയ്ക്ക് നരേന്ദ്രമോദിയോട് തോന്നേണ്ടത് ബഹുമാനവും സ്നേഹവുമാണ്. കാരണം ആഫ്രിക്കൻ യൂണിയനെ ജി ട്വന്റിയിലടക്കം കൊണ്ടുവന്നതിൽ വലിയൊരു പങ്ക് മോദി ഗവൺമെന്റ് വഹിച്ചിട്ടുണ്ട്. ഇതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. എന്നിട്ടും അവർക്കെന്തോ മോദിയെ ഇഷ്ടമല്ല. അവര് മോദിയുടെ യു എസ് പാർലമെന്റിലെ സ്പീച്ചിന്റെ സമയത്ത് അത് ബോയ്ക്കോട്ട് ചെയ്തിട്ടുള്ള ഒരു ആളുകൂടിയാണ്. അവർ ഇന്ത്യയെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മിനിമം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സ്പീച്ച് കേൾക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കും, അല്ലേ? കാരണം നരേന്ദ്രമോദി അവിടെ പോയിരിക്കുന്നത് ബി ജെ പി ലീഡറായിട്ടല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടാണ്. സോ എന്നിട്ടും അവരാ മര്യാദയൊന്നും അവിടെ അന്ന് കാണിച്ചില്ല. ലോകത്ത് തന്നെ ഏറ്റവും അധികം മതസൗഹാർദ്ദമുള്ള രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ ഒരു ആന്റി മൈനോറിറ്റി രാജ്യമാണെന്ന് നരേന്ദ്രമോദി വന്ന സമയത്തും അതിനു മുമ്പുമൊക്കെ ഈ ഒരു ലേഡി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സോ ഇവരെ പോലെയുള്ളവർക്ക് പല അജണ്ടകളുമുണ്ട്. അപ്പൊ ഈ അജണ്ടകൾ നടപ്പാക്കുക എന്നുള്ളതാണ് ഇവര് ഇന്ത്യയെക്കുറിച്ച് മോശമായ ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരക്കാരിൽ നിന്ന് ഒരു പക്വതയുള്ള രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി ശരിക്കും വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. ഇനി അദ്ദേഹത്തിന് വേണ്ടത് ഇന്ത്യയുടെ ഭരണത്തിലേക്ക് എത്തുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മോദിയേക്കാൾ മികച്ചൊരു ഭരണം കാഴ്ചവെക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് അമേരിക്കയിൽ പോയിട്ട് എം പിമാരെ കാണുകയല്ല, ഇന്ത്യയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് സൊല്യൂഷൻ ഇവിടെ നിന്ന് കാണുക എന്നുള്ളതാണ്. ഇപ്പോ ജനാധിപത്യം തന്നെയാണ് ഇപ്പോഴും ഇന്ത്യയിലുള്ളത്, അതിനൊന്നും മാറ്റമില്ല. ഇവിടെ തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ആളുകൾ വോട്ട് ചെയ്യണമെങ്കിൽ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് വിശ്വാസം വേണം. ആ വിശ്വാസം നേടിയെടുക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കേണ്ടത്. അതിന് പകരം അദ്ദേഹം എത്ര ഇങ്ങനെ ലോകരാജ്യങ്ങളിൽ കയറി ഇറങ്ങി നടന്ന് ഇന്ത്യക്കെതിരായിട്ടുള്ള ആൾക്കാരോടൊപ്പം ചർച്ചകൾ നടത്തിയാലും അദ്ദേഹത്തിന് ഒരിക്കലും ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിലിടം കിട്ടില്ല. അത് വേണമെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രവർത്തിച്ച് പ്രൂവ് ചെയ്ത് കാണിക്കണം. നരേന്ദ്രമോദിയെ പോലെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്ററിനെ അദ്ദേഹത്തിന് പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതിപ്പോ യു എസിന്റെ സപ്പോർട്ടോടു കൂടി അല്ലെങ്കിൽ ഡെമോക്രാറ്റുകളുടെ സഹായത്തോടെ നടക്കുമെന്ന് ആരോ അദ്ദേഹത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഡെമോക്രാറ്റുകൾ സഹായിക്കുമായിരിക്കാം, അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് സഹായിക്കുമായിരിക്കാം. എന്നാൽ നാളെ ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോൾ രാഹുൽ ഗാന്ധി എടുക്കുന്ന ഒരു നിലപാട് യു എസിനെതിരായാൽ ഇതേ യു എസ് തന്നെ രാഹുൽ ഗാന്ധിയെയും പിടിച്ച് താഴെ ഇടുമെന്നുള്ള പരമയാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് കൊള്ളാം. ഫോർ എക്സാമ്പിൾ, റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ നരേന്ദ്രമോദി എടുത്തതിൽ നിന്ന് എന്ത് വ്യത്യസ്തമായ നിലപാടായിരിക്കും ഇവിടെ പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധിയാണ് ഇരുന്നതെങ്കിൽ എടുക്കാൻ പോകുന്നത്? റഷ്യക്കെതിരായിട്ട് എടുക്കുമോ? അതോ യു എസ് പറഞ്ഞതുപോലെ അനുസരിച്ചുകൊണ്ട് ഉപരോധം ഏർപ്പെടുത്തുമോ? നടക്കില്ല ആഗ്രഹിച്ചാൽ പോലും. അങ്ങനെ ചെയ്താൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആന മണ്ടത്തരമായി പോകുമെന്ന് എല്ലാവർക്കും അറിയാം. സോ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ആന്റി ഇന്ത്യൻസിന്റെ അടുത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. അത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഇമേജിനും തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു ഒരു മങ്ങലേൽപ്പിക്കും. ഇക്കാര്യത്തിൽ ശശി തരൂരിനെ പോലെയുള്ളവരുടെ മുൻകാല സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹത്തിന് മാതൃകയാക്കാം. ബി ജെ പിക്കാരെ വിട്, ശശി തരൂർ ആന്റി ഇന്ത്യൻസിനെയും ബ്രിട്ടീഷുകാരെയും ഒക്കെ പാർലമെന്റിലടക്കം വലിച്ചു കീറി ഒട്ടിച്ച വലിയ ചരിത്രമുണ്ട്. അദ്ദേഹമൊക്കെ കുറച്ചും കൂടി നാഷണലിസ്റ്റ് കാഴ്ചപ്പാടോടുകൂടി കാര്യങ്ങൾ കാണുന്നയാളാണ്. അപ്പോൾ ഈ ഇൽഹാനെ പോലെയുള്ള ആന്റി ഇന്ത്യൻസിനെ ഒരു കൈ അകലത്ത് നിർത്തുക, അവരോടൊരു ചർച്ചയും സൗഹൃദവും സ്ഥാപിക്കാതിരിക്കുന്നതാണ് താങ്കളുടെ രാഷ്ട്രീയ ഭാവിക്ക് നല്ലത്. കാരണം ഇന്ത്യക്കാർ വോട്ട് ചെയ്താലേ അങ്ങക്ക് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഉയർച്ചയൊക്കെ ഉണ്ടാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.